അല്ല, നീ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന ഓളോ?
മൊത്തം സെക്രട്ടറിയൊക്കെയാ. ഒരു കാര്യമില്ല. എൻ്റെ കൊച്ചു പോയില്ലേ. ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നെങ്കിൽ സംഭവിക്കില്ലായിരുന്നു അത്.
എവിടെയായിരുന്നു വർക്ക് ചെയ്യുന്നത്?
ഞാൻ തിരുവനന്തപുരത്തായിരുന്നു രണ്ട് മൂന്ന് മാസമായിട്ട്.
ഉം.
ഞാനിപ്പോൾ എൻ്റെ അച്ഛന് സുഖമില്ലാന്ന് പറഞ്ഞ് രണ്ട് ദിവസം മുമ്പ് ഇവിടെ വന്നതാണ്.
ഉം.
ആ ആശുപത്രി കേസായിട്ട് നടന്നുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ഇത് സംഭവിക്കില്ലായിരുന്നു.
തിരുവനന്തപുരത്തിന് എന്തിനാ പോയത്?
അവളിന്നലെ
അവിടെ തിരുവനന്തപുരത്തിന് പോയത് വർക്ക്.
ഞാൻ അവിടെ എനിക്ക് വർക്ക്. അവളിന്നലെ കൊച്ചിനെ കൊണ്ട് അംഗൻവാടി പോണ കാര്യം പറഞ്ഞു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അച്ഛൻ ആശുപത്രിയിലായതുകൊണ്ട് കൊച്ചിനെ വിടാറില്ല. അപ്പോൾ അവൾ അംഗൻവാടി വിടാൻ ഇനി ഒരാഴ്ച കൊണ്ട് വരുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഇന്നലെ കൊച്ചിനെ ഞാൻ കൊച്ചു പോകണമെന്ന് പറഞ്ഞ് കൊച്ചിനെ പറഞ്ഞു വിട്ടതാണ്. ഞാൻ തിരിച്ചു വന്നപ്പോൾ അവരിവിടെ ഇല്ല. ഞാൻ രണ്ട് ദിവസം ഉറക്കക്ഷീണമുള്ളതുകൊണ്ട് ഞാൻ അവിടെ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങി കഴിഞ്ഞ് തിരിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ചെന്നുള്ള ഇവിടെ ചെന്നുള്ള. പക്ഷെ അവർ മുഴുവൻ പറയണം നുണയാ. അവരെന്തുമാത്രം നുണ വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കത് വിഷയമല്ല. എനിക്ക് എൻ്റെ കൊച്ചു കൂടെ ഉണ്ട്, അത് മതി, വേറെ ഒന്നും വേണ്ട.
ഒരു മോനുണ്ടല്ലോ.
മോനെ, മൂത്തവനെന്തിയെ?
പറഞ്ഞു അവരൊക്കെ ഭയങ്കരമായിട്ട് എന്നെക്കുറിച്ച് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞോട്ടെ, എനിക്ക് വിഷയമില്ല. എൻ്റെ പിള്ളേ എൻ്റെ കൊച്ചെന്നോട് സത്യം കൊച്ചിനറിയാലോ, അത് മതി എനിക്ക്. എനിക്ക് വേറെ ഒന്നും വേണ്ട. അവരുടെ ചേച്ചിയും അമ്മയും കൂടെ കൂടി കളിച്ച കളിയാണത് മുഴുവൻ. അതിവിടെ നാട്ടുകാർക്കും അറിയാം, പഞ്ചായത്ത് മെമ്പർക്കും മുതൽ എല്ലാവർക്കും അറിയാം. ഇവരുടെയൊക്കെ വാക്ക് ധിക്കരിച്ച് ഞാൻ കൊണ്ട് നിർത്തിയത് അവളെ ഇവിടെ. എൻ്റെ അനുഭവം എനിക്ക് കിട്ടിയത്. അവരിവിടെ കയറ്റരുതെന്ന് പറഞ്ഞതാ, എല്ലാം ഇത് കഴിയാണ്ട് ഞാൻ എന്നിട്ടും കൊണ്ടുവന്ന് നിർത്തി. എൻ്റെ കൊച്ചെങ്ങനെയാ ഇവിടെ എല്ലാവരോടും ചോദിച്ചാൽ അറിയാം.
പറഞ്ഞു
അവളെ കാണാൻ
പറഞ്ഞു പറയാതിരിക്കില്ല.
ഞാൻ കൊണ്ടുനടക്കാൻ കൊണ്ട് വേറെ കൊണ്ടുനടക്കുന്നു.
ആ മൂത്ത.
നിങ്ങൾ
ഞാൻ ആറില് Thiruvankulam.
സ്കൂളിലൊക്കെ
എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചോദിച്ചോ. ഇപ്പം നിങ്ങൾക്ക് എല്ലാ കാര്യവും ചോദിക്കാം അവനോട് നേരിട്ട് ചോദിച്ചോ. ഇനി അവർ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും വിഷയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഇവിടെ ഉണ്ടോ ഇല്ലേ?
ആരും വിശ്വസിക്കുന്നില്ല സുരേഷ്, ആരും ആരും വിശ്വസിക്കുന്നില്ല. നമ്മളിപ്പോൾ അത് ചോദിക്കുന്നുണ്ട്, നമ്മളെല്ലാവർക്കും അറിയാം.
അല്ല, എല്ലാവരോടും ചോദിച്ചു. കൊച്ചു നുണ പറയില്ല അവന്. അവനോട് ഞാൻ ഇപ്പോഴാണ് പറഞ്ഞത്, അതുവരെ പറഞ്ഞിട്ടുണ്ടായില്ല.
നമ്മുടെ പഠിക്കുന്നില്ല, നമ്മുടെ പഠിക്കുന്നില്ല.
ഇപ്പൊ അവരെല്ലാവരും പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും നമ്മൾ നിങ്ങൾ ചോദിച്ചോ. ഈ കൊച്ചിനോട് ചോദിച്ചാൽ അവൻ നുണ പറയില്ലല്ലോ. അവനിപ്പോൾ പത്ത് മിനിറ്റ് ആയുള്ളൂ, അവൻ്റെ അനിയത്തി മരിച്ചെന്ന് കണ്ട് പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ. ഞാൻ ഇപ്പോൾ പറഞ്ഞു, ഇവിടെ കിടന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു. ഇപ്പം അവനോട് വേണം ചോദിച്ചു.
ആരും ആരും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ലല്ലോ. നിങ്ങൾ നിങ്ങൾക്ക് പറയാം, ആരും കുറ്റപ്പെടുത്തുന്നില്ല.
അല്ല, അവരൊക്കെ പറഞ്ഞു ഞാൻ തല്ലുമായിരുന്നു ചീത്തയായിരുന്നു ഒക്കെ പറഞ്ഞു പറഞ്ഞു. ഞാനിവിടെ മൂന്ന് ദിവസമായി ഇവിടെ വന്നിട്ട്, ഏഹ് ഒരു ദിവസം ഞാനിവിടെ കിടന്നുള്ളൂ രാത്രി മാത്രം.
ഓരോരുത്തർ ഓരോ ന്യായീകരണം ന്യായീകരണം കണ്ടെത്തുന്നതായിരിക്കും ഇത് ഇതിനകത്ത് നല്ലത്.
ഏഹ് രണ്ടു ദിവസം ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു.
നിങ്ങളെന്തിനാ അവിടെ അവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല, അങ്കമാലി വന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ വിടാൻ പറ്റില്ല.
സംഭവത്തിന്റെ സത്യാവസ്ഥ എന്തൊക്കെയാണെങ്കിൽ ഇവനോട് ചോദിച്ചോട്ടോ.
Subscribe to One India and never miss an update.